ഇരിക്കൂ. ഉം. ഓ. ഉം.
ആ ആ ആ ആ ഓ ഓ.
ഏയ്, ഒന്നുമില്ല. ഏയ്. ആ. ഹലോ, പാല് നിർബന്ധമില്ലല്ലോ, ബ്ലാക്ക് ടീ പോരെ?
ആ ആ മതി.
ഓക്കെ.
ആ മതിയടാ.
ചേട്ടാ, ഇവിടെ തണുപ്പിത്തിരി കൂടുതലാ.
യെസ്.
സ്മോള് കിട്ടാൻ സ്മോളേ.
ഉണ്ടായിരുന്നു, തീർന്നുപോയി.
അയ്യോ,
ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഇവനെ അങ്ങോട്ട് പിടിപ്പിക്കാം.
thank you.
Black tea, black tea, black tea, black tea.
C P M കേന്ദ്ര കമ്മിറ്റി യോഗം നാളെ ഡൽഹിയിൽ ചേരും. സംസ്ഥാന നേതൃത്വവും പ്രതിപക്ഷ നേതാവ് പി എസും തമ്മിലുള്ള എതിർപ്പ് യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമാകും. ന്യൂസ് അവറിൽ ഇടവേള.
Yes, black tea, black tea. Yes, nice tea.
ചേട്ടാ, വണ്ടിയുടെ ടൂൾസ് കിട്ടിയിരുന്നെങ്കിൽ വേഗം പോകാമായിരുന്നു.
എന്താ തിരക്കുണ്ടോ?
ആ, കുറച്ച് കാര്യമുണ്ടായിരുന്നു.
ആ ആ സ്റ്റോറിലുണ്ടോ?
ഇപ്പൊ തന്നെ ലേറ്റാ.
ഏ,
വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള എറിക്സൺ ബാങ്കിൽ പത്ത് കോടി രൂപയുടെ കവർച്ച. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ബാങ്കിന് മുന്നിലെ സെക്യൂരിറ്റി ജീവനക്കാരെ ആക്രമിക്കുകയും ക്ലോറോഫോം ഉപയോഗിച്ച് ബോധം കെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ബാങ്കിന്റെ പിൻഭാഗത്തു കൂടിയാണ് കവർച്ച നടത്തിയവർ അകത്ത് കയറിയിരിക്കുന്നത്. മൂന്നോ നാലോ പേർ ചേർന്ന ഒരു സംഘമാണ് കവർച്ച നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് കരുതുന്നു. കവർച്ചയുമായി ബന്ധപ്പെട്ടവരെ ഉടൻ നിയമത്തിന്
നോ നോ, മണ്ടത്തരം കാണിക്കരുത്.